Miles and Memories-ന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് പോർച്ചുഗലിൻ്റെ തലസ്ഥാനമായ ലിസ്ബണിലാണ്. ഒരു കപ്പൽ യാത്രയ്ക്ക് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ലിസ്ബണിലെത്തിയിരിക്കുന്നത്. ഏതായാലും ലിസ്ബണിലെത്തിയതിന് ശേഷം ഇവിടെയുള്ള സിറ്റി ഒന്ന് ചുറ്റിക്കറങ്ങി കണ്ടു കളയാമെന്ന് വിചാരിച്ചു. ഞാൻ താമസിക്കുന്നത് ലിസ്ബണിൻ്റെ ഹൃദയഭാഗത്ത് തന്നെയാണ്. അപ്പോൾ ഇവിടെ നിന്ന് കാൽനടയായി പത്ത് മിനിറ്റ് സഞ്ചരിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ലിസ്ബണിലെ യാത്രാ കപ്പലുകൾ വരുന്ന തുറമുഖത്തേക്കെത്താം. അതുകൊണ്ട് ലിസ്ബൺ പട്ടണം ചെറുതായി ഒന്ന് ചുറ്റിക്കറങ്ങുകയാണ്. ഇപ്പോൾ നമ്മൾ കാണുന്നത് ലിസ്ബണിലെ ഏറ്റവും പ്രശസ്തമായ പ്രാക്കാഡോ കൊമേഴ്ഷ്യോ എന്ന സ്ഥലമാണ്. ഇതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ കൊമേഴ്ഷ്യൽ സ്ക്വയർ, അതായത് വ്യാപാരത്തിന് വേണ്ടിയിട്ടുള്ള ഒരു ഏരിയ. പണ്ട് കാലത്ത് വിദേശ കപ്പലുകൾ വരികയും കച്ചവടങ്ങൾ ധാരാളം നടന്നുകൊണ്ടിരിക്കുകയും ചെയ്തിരുന്ന ഒരു സ്ഥലമായിരുന്നു ഇത്. യൂറോപ്പിലെ ഏറ്റവും പഴയ നഗരങ്ങളിലൊന്നാണ് ലിസ്ബൺ. മറ്റ് യൂറോപ്യൻ നഗരങ്ങളെ അപേക്ഷിച്ച് വളരെ കളർഫുള്ളായിട്ടുള്ള കെട്ടിടങ്ങളും നിർമ്മിതികളും നമുക്ക് ലിസ്ബണിൽ കാണാൻ സാധിക്കും. ഇത് അത്തരത്തിലുള്ള ഒരു പ്രാചീന നിർമ്മിതിയാണ്. ഇത് സിറ്റിയുടെ ഏകദേശം ഒത്ത നടുക്കാണെന്ന് തന്നെ പറയാം. ലിസ്ബൺ പട്ടണം ചുറ്റിക്കറങ്ങിക്കൊണ്ടിരുന്നപ്പോൾ തന്നെ അങ്ങ് അകലെ നിന്ന് നമ്മുടെ കപ്പൽ തുറമുഖത്തെ ലക്ഷ്യമാക്കി വരുന്നത് കണ്ടു. Norwegian Cruise Line-ന്റെ Aqua എന്ന കപ്പൽ പ്രൈമ കാറ്റഗറിയിൽപ്പെട്ട ഏറ്റവും പുതിയ ക്രൂസ് ഷിപ്പാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലാണ് ഇത് ലോഞ്ച് ചെയ്തത്. ഇരുപത് നിലയോടുകൂടിയ പ്രൗഢഗംഭീരമായ ഒരു ഒഴുകുന്ന കൊട്ടാരമാണ് നോർവീജിയൻ അക്വ. അപ്പോൾ പതുക്കെ കപ്പലിലേക്ക് പോകാനായിട്ടുള്ള തയ്യാറെടുപ്പുകൾ തുടങ്ങി. ഒരു വിമാനത്തിൽ നമ്മൾ ചെക്ക് ഇൻ ചെയ്യുന്നത് പോലെ തന്നെയാണ് ഒരു കപ്പലിലും നമ്മൾ ചെക്ക് ഇൻ ചെയ്യുന്നത്. ആദ്യമായി കപ്പൽ കമ്പനിയുടെ വെബ്സൈറ്റിൽ പോയിട്ട് നമ്മൾ ഓൺലൈനായിട്ട് ചെക്ക് ഇൻ ചെയ്യണം. അവിടെ നമുക്ക് പാസ്പോർട്ടിൻ്റെ ഡീറ്റെയിൽസ്, വിസയുടെ ഡീറ്റെയിൽസ് എല്ലാം ചോദിച്ചതിന് ശേഷം അവരൊരു ഇ ബോർഡിംഗ് പാസ് നമുക്ക് തരും. ഓൺലൈൻ ചെക്ക് ഇൻ ചെയ്ത റെസീറ്റുമായി നമ്മൾ പോർട്ടിലേക്ക് എത്തുക. അവിടെ നമ്മുടെ കയ്യിൽ പാസ്പോർട്ടും ബുക്കിംഗ് കൺഫർമേഷനും ഉണ്ടാവണം. ആദ്യമായിട്ട് അവർ നമ്മുടെ അടുത്തുനിന്ന് ലഗേജ് ചെക്ക് ഇൻ പോയിന്റിൽ തന്നെ കളക്ട് ചെയ്യും. ഈ ലഗേജ് നമ്മുടെ റൂമിൽ നേരിട്ടെത്തുകയാണ് ചെയ്യുന്നത്. ഹാൻഡ് ലഗേജ് അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ഒരു ബാക്ക് പാക്ക് മാത്രമേ കപ്പലിലേക്ക് നമുക്ക് കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. അതിനുശേഷം പാസ്പോർട്ടും ടിക്കറ്റും ചെക്ക് ചെയ്യുന്ന ഒരു ഏരിയ ഉണ്ട്. അവിടെ പോയി നമ്മുടെ പാസ്പോർട്ടും വിസയും പിന്നെ ക്രൂസിൻ്റെ കൺഫർമേഷനും എല്ലാം ചെക്ക് ചെയ്തതിന് ശേഷം ഒരു സെക്യൂരിറ്റി സ്ക്രീനും കൂടെ കഴിഞ്ഞതിന് ശേഷമാണ് കപ്പലിലേക്ക് കയറുന്നത്. അവിടെ നമുക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ബോർഡിംഗ് സോണുണ്ട്. അവിടെ പോയിട്ട് വേണം നമ്മൾ കപ്പലിലേക്ക് കയറാൻ. ഇതാണ് കപ്പലിൻ്റെ ലോബി എന്ന് പറയുന്ന സ്ഥലം. ഒരു ഹോട്ടൽ ലോബി എങ്ങനെ ഇരിക്കുമോ അതുപോലെ തന്നെയാണ് കപ്പലിൻ്റെ ലോബിയും.
മുന്നൂറ്റി ഇരുപത്തിരണ്ട് മീറ്ററാണ് ഈ കപ്പലിൻ്റെ നീളം. ഏകദേശം മൂവായിരത്തി അഞ്ഞൂറ് യാത്രക്കാരെ ഒരേ സമയത്ത് ഉൾക്കൊള്ളാൻ ഈ കപ്പലിന് സാധിക്കും. ഇവരുടെ സേവനത്തിനായി ഏകദേശം ആയിരത്തി നാനൂറോളം ക്രൂ മെമ്പേഴ്സും ഈ കപ്പലിലുണ്ടാവും. ശേഷം പതുക്കെ നമ്മൾ റൂമിലേക്ക് പോവുകയാണ്. എൻ്റെ റൂമുള്ളത് പന്ത്രണ്ടാം നിലയിലാണ്. ഓഷ്യൻ വ്യൂ ബാൽക്കണി എന്ന ഒരു റൂം കാറ്റഗറിയാണ് എനിക്ക് അസൈൻ ചെയ്തിരിക്കുന്നത്. ഇതാണ് ഞാൻ ബുക്ക് ചെയ്ത ക്യാബിൻ. ഹോ ഹോട്ടലിലാണെന്നുണ്ടെങ്കിൽ റൂമെന്ന് പറയും, കപ്പലിലാണെന്നുണ്ടെങ്കിൽ ഇവിടെയുള്ള മുറികൾക്ക് ക്യാബിൻ എന്നാണ് പറയുന്നത്. ഞാൻ ബുക്ക് ചെയ്ത ക്യാബിൻ്റെ പേര് ഓഷ്യൻ വ്യൂ ബാൽക്കണി എന്നാണ്. അതായത് ഒരു കപ്പലിൽ പലതരത്തിലുള്ള റൂമുകളുണ്ട്. Inside straight room, inside straight room with ocean view, പിന്നെ balcony, ocean view balcony, suite റൂമുകൾ, ഇങ്ങനെ പലതരത്തിലുള്ള റൂമുകൾ, അതായത് ക്യാബിനുകൾ ഒരു ഷിപ്പിനകത്തുണ്ട്. ഞാനിപ്പോൾ നിൽക്കുന്നത് ഈ കപ്പലിൻ്റെ ഏറ്റവും മുകളിലത്തെ നിലയിലാണ്. ഇവിടെ നോക്കിയാൽ നമുക്ക് വിശാലമായ കടലും അതുപോലെ തന്നെ ഇതിൻ്റെ മുകളിലുള്ള സ്വിമ്മിംഗ് പൂളും കാണാൻ സാധിക്കും. ഒരു എയർപോർട്ടിലുള്ളതുപോലെ തന്നെ ഒരു കപ്പലിനുള്ളിലും അതിവിശാലമായ ഒരു ഡ്യൂട്ടി ഫ്രീ ഷോപ്പിംഗ് ഏരിയ ഉണ്ട്. അതാണ് നിങ്ങളിപ്പോൾ കാണുന്നത്.
കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരേപോലെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഗെയിമിംഗ് ഏരിയ ഈ കപ്പലിനകത്തുണ്ട്. അതിവിശാലമായ ഏരിയയിൽ പലതരത്തിലുള്ള ഗെയിമുകൾ നമുക്ക് കാണാം. ഇത് മാത്രമല്ല, കപ്പലിൻ്റെ ഏറ്റവും മുകളിലായി ഒരു വലിയൊരു തീം പാർക്കും ഇവർ ഒരുക്കിയിട്ടുണ്ട്. ഇത് കപ്പലിൻ്റെ ഒരു ഒബ്സർവേഷൻ ലോഞ്ചാണ്. എയർപോർട്ട് ലോഞ്ചുകളെ അനുസ്മരിപ്പിക്കുന്ന വിധത്തിൽ ഒരു വിശാലമായ ഏരിയ. ഇവിടെ രണ്ട് റെസ്റ്റോറൻറ്റ്സ് ഉണ്ട്. ആഹാരം വിളമ്പുന്നതും മദ്യം വിളമ്പുന്നതുമായിട്ടുള്ള രണ്ട് റെസ്റ്റോറൻറ്റ്സ്. ഇവിടെ ഇരുന്നുകൊണ്ട് പുറത്തെ കാഴ്ചകൾ ആസ്വദിക്കുകയും ഇവരുടെ രുചികരമായിട്ടുള്ള ഭക്ഷണം നമുക്ക് കഴിക്കുകയും ചെയ്യാം.
ആഡംബര കപ്പലുകളിലെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ വിവിധ തരത്തിലുള്ള വിവിധ ക്യുസീനുകളിലുള്ള ധാരാളം റെസ്റ്റോറൻറ്റുകൾ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ അതുപോലുള്ളൊരു റെസ്റ്റോറൻറ്റ് ഒന്ന് കണ്ടു കളയാം എന്ന് തീരുമാനിച്ചു. വളരെ വിശാലമായ ഒരു ഏരിയയിൽ വിവിധ തരത്തിലുള്ള ഭക്ഷണങ്ങൾ വിളമ്പുന്ന വിവിധ തരത്തിലുള്ള റെസ്റ്റോറൻറ്റുകൾ. Miles and Memories-ന്റെ ഈ ഒരു എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ പുതിയൊരു യാത്രയും പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണുന്നവരെ യാത്രകൾ തുടരാം, ഓർമ്മകളായി വെക്കാം. നന്ദി, നമസ്കാരം.